പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള തിരുട്ടു സംഘം ശബരിമലയുടെ പവിത്രത തകർക്കാൻ നോക്കുകയാണെന്നും ശബരിമലയിലെ സ്വർണക്കൊള്ള സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സിബിഐ അന്വേഷിക്കണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ശബരിമലയിലെ സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ട് കെപിസിസിയുടെ നേതൃത്വത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് തൃശൂരിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിലെ സ്വർണം ആര് കൊണ്ടുപോയി, എങ്ങോട്ട് കൊണ്ടുപോയി എന്നറിയാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ മാത്രം ബലിയാടാക്കാനാണ് നീക്കം. സ്വർണ്ണക്കൊള്ളയുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രിയെ പുറത്താക്കണമെന്നും ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണമെന്നും എംപി ആവശ്യപ്പെട്ടു.
വിശ്വാസികൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുവാൻ എന്നും നിയമനിർമ്മാണം ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ശബരിമല മതേതരത്വത്തിന്റെ പ്രതീകമാണ്, മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ്. ആ ശബരിമലയുടെ പരിപാവനത നഷ്ടപ്പെടുത്തുന്ന ഏത് പ്രവൃത്തി ആരുടെ ഭാഗത്തുണ്ടായാലും അതിനെ എതിർക്കുക, അതിനെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പ്രക്ഷോഭ രംഗത്ത് യുവതീ പ്രവേശ സമയത്ത് രംഗത്ത് വന്നത്. ഇപ്പോൾ നമ്മൾ മാത്രമാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഈ വിഷയം അന്വേഷിക്കേണ്ടത് ശബരിമല വിജിലൻസ് അല്ല, ദേവസ്വം വിജിലൻസ് അല്ല, മറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സിബിഐ അന്വേഷിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടി ഈ വിശ്വാസ സംരക്ഷണ യാത്രയിലൂടെ ആവശ്യപ്പെടുന്നത്.
ശബരിമലയുടെ പവിത്രതയ്ക്ക് കളങ്കമുണ്ടാക്കിയാൽ അതിനെ എതിർക്കും. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ചെമ്പുപാളിയായി മാറി. ഹൈക്കോടതിയെപ്പോലും അറിയിക്കാതെയാണ് ശബരിമലയിൽ കൊള്ള നടത്താൻ തയ്യാറായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുകയാണ്. അദ്ദേഹം തെളിവുകളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ശബരിമലയിൽ കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാനാണ് പിണറായിയുടെ നീക്കമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഭക്തജനങ്ങൾ കനത്ത തിരിച്ചടി നൽകുമെന്നും ആഗോള അയ്യപ്പ സംഗമം നനഞ്ഞ പടക്കമായി മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബിജെപി വഴിപാട് മാർച്ച് നടത്തി മാളത്തിൽ ഒളിച്ചുവെന്നും ആർഎസ്എസിനെയും സംഘപരിവാറിനെയും കാണാനില്ലെന്നും ഇത് ബിജെപി സിപിഎം അന്തർധാരയുടെ ഭാഗമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പരിഹസിച്ചു. കോർപ്പറേഷന് മുന്നിൽ നടന്ന പൊതുസമ്മേളനത്തിൽ DCC president advocate Joseph Tajet അധ്യക്ഷത വഹിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവും ജാഥ വൈസ് ക്യാപ്റ്റനുമായ ടി എൻ പ്രതാപൻ, സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, നിയുക്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ്, മുൻ ഡിസിസി അധ്യക്ഷന്മാരായ ഒ അബ്ദുറഹ്മാൻകുട്ടി, ജോസ് വള്ളൂർ തുടങ്ങിയവരും സംസാരിച്ചു. TCV Thrissur.